എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും മലയാളം സജീസ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. SCERT പാഠപുസ്തകത്തിനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, കായിക്കരയിലെ മണ്ണ് എന്ന അനുസ്മരണ കൃതിയിൽ പരാമർശിക്കുന്ന കവി. കായിക്കരയിലെ മണ്ണ് എന്ന അനുസ്മരണ കൃതിയിൽ പരാമർശിക്കുന്ന കവി. Option A Vallathol, option B Kumaranasan, option C Ulloor, option D P Kunhiraman Nair. ഉത്തരം ഓപ്ഷൻ ബി കുമാരനാശാൻ. ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിലാണ് ജനനം. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നീ വിശേഷണങ്ങളൊക്കെ കുമാരനാശാനുണ്ട്. ആധുനിക കവിത്രയങ്ങളിൽ വരുന്നതാണ് കുമാരനാശാൻ. KTET, LPUP പോലെയുള്ള പരീക്ഷകളിൽ സ്ഥിരമായിട്ടുള്ള ഒരു ചോദ്യമാണ് പ്രാചീന കവിത്രയങ്ങൾ അല്ലെങ്കിൽ ആധുനിക കവിത്രയങ്ങളെക്കുറിച്ച്. നമുക്ക് പ്രാചീന കവിത്രയങ്ങൾ വൃത്തിയായിട്ടൊന്ന് പഠിച്ചു വെക്കാം. ഒരു ചെറിയൊരു ടിപ്പ് പറയാം. പ്രാചീന കാലത്ത് ചെറുതായി എഴുതി തുടങ്ങിയ കുഞ്ചൻ നമ്പ്യാർ. പ്രാചീന കാലത്ത് ചെറുതായി എഴുതി തുടങ്ങിയ കുഞ്ചൻ നമ്പ്യാർ. അതായത് പ്രാചീന കവിത്രയങ്ങളിൽ വരുന്നത് ചെറുതായി എന്ന് പറയുമ്പോൾ ചെറുശ്ശേരി, എഴുതി തുടങ്ങിയ എന്ന് പറയുമ്പോൾ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, അപ്പോൾ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ് പ്രാചീന കവിത്രയങ്ങളിൽ വരുന്നത്. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. പല്ലവപുടം, പല്ലവത്തിൻ്റെ പുടമായാൽ താരാജാലം. ഓപ്ഷൻ എ താരങ്ങളുടെ ജാലം, ഓപ്ഷൻ ബി താരങ്ങളാൽ ജാലം, ഓപ്ഷൻ സി താരത്തിൻ്റെ ജാലം, ഓപ്ഷൻ ഡി താരവും ജാലവും. ഉത്തരം താരങ്ങളുടെ ജാലം. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഉത്തരം. ഇതേപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചോദ്യം പഠിച്ചായിരുന്നു, നക്ഷത്രപ്രഭ. എന്തായിരുന്നു ഉത്തരം? നക്ഷത്രത്തിൻ്റെ പ്രഭ. നക്ഷത്രപ്രഭ, നക്ഷത്രത്തിൻ്റെ പ്രഭ. പല്ലവപുടം, പല്ലവത്തിൻ്റെ പുടം. താരാജാലം, താരങ്ങളുടെ ജാലം. അടുത്ത ചോദ്യം, ആടലെന്യേ എന്ന വാക്കിൻ്റെ അർത്ഥം. ഓപ്ഷൻ എ ഐശ്വര്യത്തോടെ, ഓപ്ഷൻ ബി നിശബ്ദമായ അവസ്ഥ, ഓപ്ഷൻ സി ദുഃഖമില്ലാതെ, ഓപ്ഷൻ ഡി അനന്തരം. ഉത്തരം ആടലിന്യേ എന്ന് പറഞ്ഞാൽ ദുഃഖമില്ലാതെ എന്നാണ് അർത്ഥം കേട്ടോ. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യം, ശരിയായ പദമേത്? ഇവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായിട്ടുള്ളത് ഏതായിരിക്കും? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം.
അടുത്ത ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിഥി എന്ന് എങ്ങനെയാണ് എഴുതുക? PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ സന്തോഷമാണെങ്കിൽ പോലും ആദ്യം മനസ്സിലേക്ക് വരുന്നത് പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരു തീയാണ്. മനസ്സിലേക്ക് വരിക തീയാണ്. അതിനുശേഷമാണ് അതിഥിയുടെ മുഖം തന്നെ നേരെ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പം ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഓർത്തിരിക്കുകയെന്ന് ചോദിച്ചാൽ ആദ്യം വരുന്നത് തീയും പിന്നെ ഗസ്റ്റ് വരുന്നത് രഥത്തിലുമാണെന്ന് ആലോചിക്കുക. ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് തീയും പിന്നെ ഗസ്റ്റ് വരുന്നത് രഥത്തിലുമാണ്. ഓക്കെ, അപ്പോൾ രഥത്തിൻ്റെതായും തീ ആദ്യം വരുന്നു. അതൊന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, തെയ്യം എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ടിട്ടില്ലാത്ത വാചകം. ഓപ്ഷൻ എ, തോറ്റം കേൾക്കുന്നതോടെ കെട്ടുന്ന ആൾ തെയ്യമായി മാറുന്നു. ഓപ്ഷൻ ബി, മാങ്ങാട് മന്നപ്പൻ എന്ന വീരയോദ്ധാവിനെയാണ് തെയ്യമായി ആരാധിക്കുന്നത്. ഓപ്ഷൻ സി, മധ്യ തിരുവിതാംകൂറിൻ്റെ തനതു കലയാണ്. ഓപ്ഷൻ ഡി, ഉത്തര കേരളത്തിലെ ഒരു ജനകീയ അനുഷ്ഠാന നൃത്തവിശേഷണമാണ് ഇത്. ഇതിലേതാണ് തെയ്യവും എന്ന കലാരൂപവുമായി ബന്ധപ്പെട്ടിട്ടില്ലാത്ത വാചകം? ഉത്തരം ഓപ്ഷൻ എ ആണ്. തോറ്റം കേൾക്കുന്നതോടെ കെട്ടുന്ന ആൾ തെയ്യമായി മാറുന്നു എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. ഇവിടെ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യമാണ് മാങ്ങാട് മന്നപ്പൻ എന്ന വീരയോദ്ധാവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മാങ്ങാട് മന്നപ്പൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ചോദ്യം വരാം. ഉത്തരം തെയ്യം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ നമ്മുടെ SCERT പാഠപുസ്തകത്തിലെ 2 ലെസൺ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ജീവജലവും അതുപോലെ തന്നെ സസ്യലോകത്തെ അടുത്തറിയാം. ഇനി മാനത്തെ നിഴൽ കാഴ്ചകൾ എന്ന മൂന്നാമത്തെ ചാപ്റ്റർ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank you.